ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത് നോനി ഫ്രൂട്ടാണ് കേട്ടോ. നോനി ഫ്രൂട്ടിൻ്റെ താഴെ തന്നെ മൾബറി വെച്ച് കൊടുത്തിട്ടുണ്ട്. മൾബറി വാങ്ങിച്ചിട്ട് ഇപ്പോൾ ഒരാഴ്ചയേ ഉള്ളൂ. ഞാനത് വലയിട്ടിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ കിളികൾ കൊണ്ടുപോയിരിക്കാൻ വേണ്ടിയാണ്. ഇതിൽ 400 രൂപ കൊടുത്ത് വാങ്ങിയ ഒരു മൾബറി പ്ലാന്റാണിത്. ഇതിൽ ഓൾറെഡി 5 എണ്ണം ഉണ്ടായി കിടപ്പുണ്ട്. നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിയ ഉടനെ തന്നെ പ്ലാന്റ് റീപ്ലാന്റ് ചെയ്യാൻ പാടില്ല. കാരണം നമ്മുടെ ഇവിടുത്തെ അറ്റ്മോസ്ഫിയറുമായിട്ട് ഒരു ഇണങ്ങിച്ചേരാൻ കുറച്ച് സമയം കൊടുക്കണം. അതിനുശേഷം മാത്രമേ ഏതൊരു പ്ലാന്റും നിങ്ങൾ റീപ്ലാന്റ് ചെയ്യാൻ പാടുള്ളൂ. ഒരുപാട് വൈറ്റമിൻസും ഒക്കെ അടങ്ങിയ ഒരു ഫ്രൂട്ടാണിത് പാകിസ്ഥാൻ മൾബറി. ഇതിൽ ഓൾറെഡി 3-4 എണ്ണം ഉണ്ടായി കിടപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതൊരെണ്ണം വെച്ച് പിടിപ്പിച്ചാൽ നല്ലതാണ്, ആരോഗ്യം മെച്ചപ്പെടുത്താനൊക്കെ ഉപകരിക്കും. ഇത് മൾബറിയുടെ നാടൻ വെറൈറ്റിയാണ്. ചില നഴ്സറികളിൽ ഇത് ഹൈബ്രിഡ് എന്നൊക്കെ പറഞ്ഞാണ് വിൽക്കുന്നത്. പക്ഷേ ഇത് കണ്ടോ, ഇതിൻ്റെ സൈസ് ഏതാണ്ട് ഇത്ര വരുള്ളൂ. ഇതിപ്പോൾ മൂത്ത് കഴിയുമ്പോൾ റെഡിലേക്ക് വരും. ആദ്യം പച്ചയായിരിക്കും. ശരിക്കും പഴുത്ത് കഴിയുമ്പോൾ അത് ഒരു കറുത്ത കളറിലേക്ക് മാറുന്നതാണ്. ഇതിൻ്റെ മൾബറിയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പൂവുകളൊക്കെ ഇതിൻ്റെ പ്രൂൺ ചെയ്യണം. സമയം ഇത് വിളവെടുത്ത് കഴിഞ്ഞാൽ ഉടനെ പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ മൾബറി ഇഷ്ടം പോലെ മൾബറി ഉണ്ടാവും. അപ്പോൾ ഞാനിപ്പോൾ ഒരു പരീക്ഷണത്തിന് വേണ്ടി ഇത് നമ്മുടെ പാകിസ്ഥാൻ മൾബറി ഇതിൽ ലെയർ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുന്നു. പാകിസ്ഥാൻ മൾബറിയുടെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ അത് ഇതിൻ്റെ മാതിരിയുള്ള ഒരു ബലമില്ല കമ്പിന്. അത് ലെയർ ചെയ്തൊക്കെ പിടിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. ഒരു 100 എണ്ണമൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരു 10 എണ്ണമൊക്കെ കിട്ടുള്ളൂ എന്നാണ് നഴ്സറിക്കാർ പറയുന്നത്. ഇത് ചെയ്ത് പരിചയമുള്ള വിദഗ്ധർ പറയുന്നത് അങ്ങനെയാണ്. അപ്പോൾ നേരത്തെ ഞാൻ ഇങ്ങനെ ഓരോ സാധനങ്ങളും ബഡ് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഒരു പരീക്ഷണം നടത്തണം. മറ്റേ മൾബറി ഒന്ന് വലുതായതിനു ശേഷം പാകിസ്ഥാൻ മൾബറി ഇതിലേക്ക് ബഡ് ചെയ്ത് വെച്ച് കൊടുത്തു നോക്കണം. എയർ ലെയറിങ്ങിൽ പിടിക്കാൻ ബുദ്ധിമുട്ടാണെന്നാണ് പറയണത്.
സത്യം പറഞ്ഞാൽ ഇന്ന് ഞാൻ ടെറസിൽ കയറിയത് ഇത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയാണ്. നമ്മുടെ കപ്പത്തൊണ്ട്, മുട്ടത്തൊണ്ട്, അതുപോലെ കുടപ്പൻ്റെ അരിഞ്ഞത്, അതുകൊണ്ട് എല്ലാ സാധനങ്ങളും ഉണ്ട് ഇതിൽ. കുമ്മട്ടിയുടേത്. ഇതിനു മുമ്പിലത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു, ഞാൻ ചെയ്യുന്ന വളപ്രയോഗം ഇതാണ്. മറ്റേ ചായപ്പൊടി എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും നമുക്ക് നമ്മുടെ ഈ ചെടികളുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. അല്ലാതെ പ്രത്യേകിച്ച് ഞാൻ വളമൊന്നും ചെയ്യാറില്ല. പിന്നെ ചീമക്കൊന്നയുടെ ഇല, അതായത് പത്തലിൻ്റെ ഇല ഒക്കെ ഇതിന് നല്ലതാണ്. അതിടക്ക് വല്ലപ്പോഴും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ ചെടികൾക്ക് കീടശല്യങ്ങളും കുറവായിരിക്കും, മറ്റുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. പിന്നെ ഇടയ്ക്ക് ടെറസിൽ കയറി ഒന്നരാടം നനക്കുകയും നന്നായിട്ട് നനച്ചു കൊടുക്കുക, ഒന്നരാടം ഒന്നരാടം. ഈ മുട്ടത്തൊണ്ട് ശരിക്കും ഇങ്ങനെ പൊടിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ഇതുപോലെ ശരിക്കും കൈ കൊണ്ട് പൊടിച്ചിട്ട് കൊടുക്കാം. കൈ കൊണ്ട് തന്നെ ഇങ്ങനെ പൊടിച്ചിട്ട് കൊടുത്താൽ മതി. ചിലർ മിക്സിയിലൊക്കെ അടിച്ച് അതിൻ്റെ ആവശ്യമില്ല. ഇത് വലിയ പ്ലാന്റിനൊക്കെ നമുക്ക് ഇങ്ങനെ കൈ കൊണ്ട് തന്നെ ഇതാക്കി ഇട്ട് കൊടുത്താൽ മതി, മണ്ണിൽ ലയിച്ചോളും. അപ്പം ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നിങ്ങൾ പ്രത്യേകിച്ച് വേറെ വളങ്ങളൊന്നും ചെയ്യേണ്ടി വരില്ല. ഇത് എൻ്റെ അനുഭവത്തിൽ നിന്ന് പറഞ്ഞ കേട്ടോ, 10-12 കൊല്ലത്തെ എക്സ്പീരിയൻസിൽ പറയുന്നതാണ് ഞാൻ. അപ്പം മറ്റുള്ള വളങ്ങൾ ചെയ്യുമ്പോഴെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ചെടികൾ നശിക്കാൻ സാധ്യത കൂടുതലാണ്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ ചെയ്യുന്ന രീതി നിങ്ങൾ അവലംബിക്കുകയാണെങ്കിൽ ചെടികൾ കുറേ കരുത്തോടെ വളരും എന്നാണ് എൻ്റെ അനുഭവം എന്നെ പഠിപ്പിച്ചത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റു സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ വീണ്ടും കാണാം. ബൈ.